നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പോകാറുള്ള ഒരു സ്ഥലമാണ് മൂന്നാർ, അതേപോലെ തന്നെ വാഗമണ്ണ്. അപ്പോൾ ഈ തവണയും നാട്ടിൽ വന്നു. അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിച്ചു, അടുത്തുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുത്തു. ഇല്ലിക്കൽ കല്ലാണ് സ്ഥലം. തൊടുപുഴയിൽ നിന്നൊക്കെ തൊട്ടടുത്തുള്ളതാണ്. ഞങ്ങളുടെ പിറവത്തു നിന്നൊക്കെ ഏകദേശം 50 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ, തൊടുപുഴ, ഈരാറ്റുപേട്ട ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും പോയി കാണേണ്ട സ്ഥലമാണ്. അവിടേക്കുള്ള വഴിയാണിത്. ഈ വഴി തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അടിപൊളി വഴിയെന്ന് പറയാൻ പറ്റും. അതേപോലെ തന്നെ കോടമഞ്ഞൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വഴിയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ സൈഡിലൊക്കെ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, അടിപൊളി വഴിയാണ്. പിന്നെ ഇവിടേക്ക് പോകാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് രാവിലെ തന്നെയാണ്. രാവിലെ എത്ര രാവിലെ ചെല്ലാൻ പറ്റുമോ അത്രയും അധികം മഞ്ഞുണ്ടാവും. അതേപോലെ തന്നെ ചെറുതായിട്ട് മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കോടമഞ്ഞ് നന്നായിട്ടുണ്ടാവും. ഈ സമയത്ത് മഴയില്ല എങ്കിൽ തന്നെയാണെങ്കിലും കോടമഞ്ഞുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു ഡിസംബർ ജനുവരി വരെ സമയമൊക്കെ വരെ ഈ ചെറുതായിട്ട് കോടമഞ്ഞുണ്ടാവുമെന്ന് തോന്നുന്നു. ഇവിടെ DTPCയുടെ റൂമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നേരത്തെ തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വന്ന് താമസിക്കണം എന്നുള്ളവർക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റും. നന്നായിട്ട് നല്ല തണുപ്പുണ്ട്, അതേപോലെ തന്നെ കോടമഞ്ഞുണ്ട്. ഒരു അടിപൊളി വൈബാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വന്ന് താമസിക്കാവുന്നതാണ്. നമ്മുടെ മൂന്നാർ അല്ലെങ്കിൽ വാഗമണ്ണ് ആ idukki ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നവർക്ക് ഉള്ള അതേ ഒരു ഫീലിംഗ് തന്നെ ഇവിടെയും കിട്ടുന്നുണ്ട്. പിന്നെ താഴെ ദാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് ബൈക്ക് യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ബൈക്കുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചുരം പോലെയുള്ള ബെൻഡ്, ഒരുപാട് വളവുകൾ ഇങ്ങനെയുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ നല്ല വളവാണ്. ഇതേപോലെയുള്ള ഒരുപാട് വളവുകളുണ്ട്. നല്ല ചുരമൊക്കെ കയറി പോകുന്ന അതേപോലത്തെ ഒരു ഫീലിംഗ് കിട്ടും. പിന്നെ ഇങ്ങോട്ടേക്കുള്ള വഴിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പറയാതെ വയ്യ, അത്രയ്ക്ക് നല്ല ഒരു വഴി തന്നെയാണ്. ഇത് ടാറിങ്ങൊക്കെ പ്രോപ്പറായിട്ട് തന്നെയുണ്ട്. അതേപോലെ തന്നെ റോഡിൻ്റെ സൈനിങ് ബോർഡുകളെല്ലാം നന്നായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. സ്ലോ ആയിട്ട് പോകേണ്ടത് സ്ലോ ആയിട്ടുണ്ട്. അതേപോലെ നോ പാർക്കിങ്, ഡേഞ്ചറസ് ആയിട്ടുള്ള എല്ലാ സൈനിങ്ങുകളും വെച്ചിട്ടുണ്ട്. സൈൻ ബോർഡുകളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അങ്ങോട്ടേക്ക് കയറി പോകുന്ന വഴി ഇതാണ്. ഇവിടേക്ക് ശരിക്കും ഓഫ് റോഡാണ്. അതിന് വേണ്ടിയിട്ടുള്ള ജീപ്പുകളൊക്കെ ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ആ ജീപ്പുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഫ് റോഡ് വഴി നമുക്ക് പോകാവുന്നതാണ്. കുറച്ച് സ്ഥലം മാത്രം ആണ് നമുക്ക് കയറി പോകാനുള്ള അലൗഡുള്ളൂ. അതിന് ശേഷം മേളിലേക്ക് നമ്മൾ നടന്ന് കയറണം. നേരത്തെ ഒരുപാട് മുകളിലേക്ക് കയറി പോകാനുള്ള വഴി വരെ ഈ ജീപ്പിനൊക്കെ നമുക്ക് കയറി പോകാമായിരുന്നു. ഇടിമിന്നലിനെ പ്രതിരോധിക്കാനായിട്ട് ഒരുപാട് സംഗതികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോഴൊക്കെ അത് കാണാൻ പറ്റും. പിന്നെ അതാ ഇങ്ങ് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒരുപാട് പുല്ലുകളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു വൈബ് തന്നെയാണ് ഇവിടെ. നല്ല കാറ്റുണ്ട്, അതേപോലെ തന്നെ കോടമഞ്ഞുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ilaveezhapunjira. അതുപോലെ തന്നെ നല്ല കാറ്റ് വന്ന് ഇവിടെ ഒന്നും ഇലയൊന്നും വീഴില്ല. നിലത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇലയൊന്നും ഇവിടെ തന്നെ ഇല്ല, എല്ലാം പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ പേര് പോലെ തന്നെ ഇവിടെ നല്ല കാറ്റുണ്ട്.
പിന്നെ അതാ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. ആ റോഡൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വന്നത് ഏകദേശം 4 മണി 5 മണി സമയത്താണ്. അപ്പോൾ 4 മണി 5 മണി ആയപ്പോൾ തന്നെ ഇതേപോലെ കോടയുണ്ട്. പക്ഷേ മഴയില്ലായിരുന്നു. മഴയുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല കോട ഒരു ഫീലിംഗ് വന്നേനെ. ഇതായി പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾ വന്ന വഴി കാണാൻ പറ്റുന്നുണ്ട്. റോഡ് വളരെ മനോഹരം തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് കയറുന്നതിനുള്ള ഫീസുകളൊന്നും തന്നെയില്ല, ഫ്രീ ആണ്. അതേപോലെ തന്നെ പാർക്കിങ്ങും ഫ്രീ ആണ്. പിന്നെ ഈ DTPCയുടെ സ്ഥലത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് റൂം അവൈലബിൾ ആണെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരുപാട് നടന്ന് കയറാനുണ്ട്. ആ കോടമഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് നമുക്ക് ഒരു വ്യൂ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ ചുറ്റുവട്ടത്തുള്ളത് കാണാൻ പറ്റും. ഇത് നല്ല ഹൈറ്റിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. പിന്നെ അത് ആ കോടമഞ്ഞ് അങ്ങ് മാറി കഴിയുമ്പോഴത്തേക്കും വഴിയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി വഴിയാണ്. നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഒക്കെ. അതെല്ലാം എൻ്റെ ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൻ്റെ വഴിയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമാണെന്ന്. അതേപോലെ തന്നെ വളരെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് പേര് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊരു പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഒരുപാട് നമ്മൾ ചിലവൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. നമുക്ക് വണ്ടി പാർക്കിങ്ങിൻ്റെ ഫീസില്ല, അതേപോലെ തന്നെ ഇതിനകത്തേക്ക് കയറാനുള്ള ഫീസില്ല. പിന്നെ ഒരുപാട് ഹോട്ടലുകളൊന്നുമില്ല, ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചിലവിനകത്ത് നമുക്കൊന്ന് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ തൊടുപുഴയിൽ നിന്നും അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയിൽ നിന്നൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ടൗൺ ഏരിയയിൽ നിന്ന് അധികം വിട്ട് നിൽക്കാതെ ഏകദേശം ഒരു ഈരാറ്റുപേട്ടയിൽ നിന്നൊക്കെ 20 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഒരു ദിവസത്തെ ഒന്ന് കറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം, അത്രയൊക്കെ വിചാരിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നവർ താഴെ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഇതിൻ്റെ മുകളിൽ കടകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൈ കരുതുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ രീതിയിൽ പെട്ടെന്ന് മുകളിലേക്ക് നടന്ന് ചെല്ലാൻ പറ്റില്ല, നല്ല കയറ്റമാണ്. അതേപോലെ തന്നെ ഓഫ് റോഡാണ്. അപ്പം നടന്ന് നമ്മൾ കുറച്ച് വിഷമിക്കും. ഏകദേശം ഒരു 3 കിലോമീറ്ററോളം മുകളിലേക്ക് നടക്കാനുണ്ട്. നമ്മളിവിടുന്ന് കാണുമ്പം വിചാരിക്കും ചെറുതാണെന്ന്, പക്ഷേ ഇതിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെയും അതിന് അവിടേക്ക് നടക്കാനുണ്ട്. അതിൻ്റെ മേളിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററോളം ദൂരം പിന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് അങ്ങ് നടന്ന് ചെല്ലാൻ പറ്റുമെന്ന് വിചാരിക്കും. ഇതിൻ്റെ മുകളിൽ നിന്നും പിന്നെ ഒരു 1.5 കിലോമീറ്ററോളം പിന്നെയും നടക്കണം, എന്നാലാണ് ആ ഒരു വ്യൂ പോയിൻറ്റിൽ എത്തുകയുള്ളൂ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ഈ മലങ്കര ഡാമൊക്കെ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഡാമിൻ്റെ സൈഡൊക്കെ കാണാൻ പറ്റും. അത് നല്ല കോടമഞ്ഞാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല, അതല്ല എന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ ഏറ്റവും ടോപ്പിലേക്ക് കയറണം. പിന്നെ ഈ ലൈറ്റ്നിങ്ങിൻ്റെ ഉള്ള ഞാൻ പറഞ്ഞു, ലൈറ്റ്നിങ് നമുക്ക് അടിക്കാതിരിക്കാനായിട്ട് കുറേ സുരക്ഷിതമായിട്ടുള്ള ചാലകങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടിമിന്നലുണ്ടായാൽ തന്നെ നമുക്ക് പേടിക്കണ്ട, നമ്മൾ ഏറെക്കുറെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് വിചാരിക്കാം.
നമ്മളീ നടന്ന് നടന്ന് പോകുമ്പോൾ തന്നെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ചില സമയങ്ങളിൽ മൊത്തം കോടമഞ്ഞാണ്, അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. എന്താ ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്, അതേപോലെ തന്നെ ജീപ്പൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഓഫ് റോഡ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ ചായക്കടയുണ്ട്. അപ്പോൾ ചായക്കടയിൽ പോയി നമുക്കൊരു ചായയൊക്കെ കുടിച്ച് മുകളിലേക്ക് കയറാവുന്നതാണ്. അപ്പോൾ പോകുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ ഈ ചായക്കട മാത്രമേ ഉള്ളൂ. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെ കടകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ചായയൊക്കെ കുടിച്ച് ഇവിടെ കുറച്ച് സമയം വിശ്രമിക്കാനൊക്കെ പറ്റും. ഇത് ഈ ഇല്ലിക്കൽ കല്ല് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, മുകളിലേക്ക് കയറിയിട്ടില്ല. ഒരു അര കിലോമീറ്റർ നമ്മൾ നടന്ന് കയറുമ്പോൾ തന്നെ ഈ ചായക്കടയുണ്ട്. അതിന് ശേഷം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് ആവശ്യമുള്ള വെള്ളമോ പിന്നെ ചായ കുടിക്കണമെന്ന് അവിടുന്ന് കുടിച്ചതിന് ശേഷം മാത്രമാണ് കയറാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഏറ്റവും മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും വിഷമിക്കും, പിന്നെ വെള്ളമൊന്നും കിട്ടാനില്ലായിരിക്കും. പിന്നെ നിറയെ പച്ചപ്പായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയാണ്. എവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂ പോയിൻ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റും. ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഒരു ട്രിപ്പ് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പോകുമ്പോൾ കഴിയുന്നതും ചെറിയ മഴയുള്ള സമയത്താണ് നമ്മൾ എത്തുന്നതെങ്കിൽ നല്ലൊരു വ്യൂ ആയിരിക്കും. കാര്യം വെച്ചാൽ ഒരുപാട് മഞ്ഞുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ് കുറവായിരിക്കും. ഉച്ച സമയത്തൊക്കെ മഞ്ഞ് തീരെ കുറവായിരിക്കും. രാവിലെ നല്ല മഞ്ഞുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ പോയത് ഒരു വൈകുന്നേരം 4 മണി 5 മണി ആ സമയത്താണ്. അപ്പോൾ 4 മണി 5 മണി സമയത്തായതുകൊണ്ടും ഏറെക്കുറെ നല്ലൊരു മഞ്ഞും ഉണ്ടായിരുന്നു, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. പിന്നെ മഴ അന്നേരം ഇല്ലായിരുന്നു. പക്ഷേ മഴയുള്ള സമയത്ത് നല്ല മഞ്ഞാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു 50 കിലോമീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഇത്രയൊരു ആളുകളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. പിന്നെ അത് ആ മുകളിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല കുന്നുകളൊക്കെയുണ്ട്. പിന്നെ പതിയെ പതിയെ ഈ ഓഫ് റോഡിൽ കൂടെ വേണം നമുക്ക് കടന്നു പോകാനായിട്ട്. നടന്ന് നടന്ന് നമ്മൾ കുറച്ച് വിഷമിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ തീരെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ വിഷമിക്കും, നമ്മൾ കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. ഒരു പക്ഷേ മൂന്നാറൊക്കെ പോയി നമ്മൾ വിഷമിച്ച് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു നല്ല സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും വീഡിയോ എടുക്കാനോ പറ്റില്ല, ഒരു ഫോട്ടോ എടുക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവർക്ക് ഏറ്റവും ഒരു നല്ല സ്ഥലം എന്നൊക്കെ പറയാൻ പറ്റും. നമുക്ക് ഒരു ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ സേഫാണ്. അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലവിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. മൂന്നാർ തന്നെ ഒരു കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചിലവൊന്നും ആകില്ല. ഇവിടെ വേറെ ഒരു ഹോട്ടലുകളൊന്നുമില്ല, വലിയ ഹോട്ടലുകളൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ ഹോട്ടലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇങ്ങോട്ടേക്ക് എൻട്രി പാസുകളോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സേഫായിട്ടും അതേപോലെ തന്നെ പോക്കറ്റ് കാലിയാവാതെ പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇല്ലിക്കൽ കല്ല്. ഇതാ മുകളിലേക്ക് കയറുമ്പോൾ അറിയാൻ പറ്റും ഒരുപാട് ആളുകളൊന്നുമില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഒരു ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളൊക്കെ വരും. അപ്പോൾ വ്യൂ പോയിൻറ്റിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ നമ്മുടെ തൊട്ട് അപ്പുറത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. idukki ഭാഗങ്ങളൊക്കെയാണ് കൂടുതലും ആ ദൂരത്ത് കാണുന്നത്. തൊടുപുഴ, idukki, ഈരാറ്റുപേട്ട ആ സ്ഥലങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതാ ഈ ഒഴുകി പോകുന്ന മലങ്കര ഡാമിലേക്കുള്ള വെള്ളമാണ്. അപ്പോൾ മലങ്കര ഡാം ഒക്കെ നമുക്ക് ഏറ്റവും ടോപ്പിൽ കയറി കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടേക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതിന് തൊട്ടടുത്ത് തന്നെ മലങ്കര ഡാമും ഉണ്ട്. ഇവിടെ നിന്നൊരു 25 കിലോമീറ്ററൊക്കെ ഉള്ളൂ ഏകദേശം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഇത് രണ്ട് സ്ഥലങ്ങളും കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ചെറിയൊരു മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മഞ്ഞുണ്ട്. അപ്പോൾ ഒരു മഞ്ഞ് നിങ്ങൾക്ക് ഒന്ന് ആസ്വദിക്കാൻ പറ്റും. നിങ്ങൾ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ്, കോടമഞ്ഞൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ചെറിയ മഴയൊക്കെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും കാണാൻ നല്ല സമയം. അതല്ലാതെ ഉച്ച സമയങ്ങളിലോ അതല്ലെങ്കിൽ ഈ ഒരു നവംബർ ഡിസംബറിനൊക്കെ ശേഷമോ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കാലാവസ്ഥയായിരിക്കത്തില്ല, കാലാവസ്ഥ ചേഞ്ചാവും. ഇതിപ്പോൾ റീസെൻ്റ്ലി എടുത്ത വീഡിയോ ആണ്, ഓഗസ്റ്റ് മാസം തന്നെ എടുത്തതാണ്. അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, അപ്പോൾ ആ ഇത്രയും സമയങ്ങളിൽ നിങ്ങൾക്ക് ഏതായാലും ഈ കോടമഞ്ഞ് കാണാൻ പറ്റും. പിന്നെ കഴിയുന്നതും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ പോകാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞതിന് ശേഷം പോകാൻ നോക്കുക. ഉച്ചയ്ക്ക് ഒരു പക്ഷേ കോടമഞ്ഞ് കുറവായിരിക്കും. അതേപോലെ തന്നെ വൈകുന്നേര സമയമാണെങ്കിലും ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കോടമഞ്ഞ് കാണാൻ പറ്റും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ അതാ ഇപ്പോൾ കോടമഞ്ഞൊന്നുമില്ല. കോടമഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്ര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളതെന്ന്. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഷൂട്ടിങ്ങൊക്കെ വളരെ കുറവാണ്. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരു തീവണ്ടിയുടെ ഒരു ബോഗിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറിജിനൽ തീവണ്ടിയുടെ ബോഗിയാണോ എന്നറിയത്തില്ല, ഷേപ്പ് അതേപോലെയാണ്, തീവണ്ടിയുടെ ബോഗിയുടെ ഒരു ഷേപ്പാണ്. നമ്മളീ പോകുന്ന വഴി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് തിരക്കുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന ഒരു സ്വസ്ഥമായിട്ട് നമുക്ക് പോയി ഫോട്ടോയൊക്കെ എടുത്ത് ഫാമിലിയായിട്ട് എന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ സമയം അവിടെ പോയി എൻജോയ് ചെയ്യാൻ പറ്റും. എങ്കിൽ തന്നെയാണ് നോർമലി ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് സമയമെടുക്കും. നമ്മൾ വിചാരിക്കും തൊട്ടടുത്താണെന്ന്, പക്ഷേ ഇത് നമ്മൾ ഒരുപാട് നടന്നു കയറാനുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു 2 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് നമുക്ക് നടക്കാനായിട്ട്. ഓഫ് റോഡുമാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് കയറി പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ എളുപ്പത്തിൽ താഴേക്ക് ഇറങ്ങി വരില്ല. അതേപോലെ തന്നെ തിരിച്ചാണെങ്കിലും ഇറങ്ങി വരണമല്ലോ. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം സമയമെടുക്കും നോർമൽ ഒരു നമ്മൾ സ്പീഡിൽ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചാൽ തന്നെയാണെങ്കിലും. പിന്നെ ഇതാ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല കോടയായി. അപ്പോൾ ആദ്യമേ കോടയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കോട ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ തന്നെ കിട്ടുന്നുണ്ട്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ മെയിനായിട്ട് ഈ കാറ്റാണ്, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. നല്ല കോടമഞ്ഞുള്ളതുകൊണ്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ സ്വെറ്ററൊക്കെ ഇല്ലാതെ തണുത്ത് വിറച്ചിറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സ്വെറ്ററൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്വെറ്ററൊക്കെ ആയിട്ട് പോകുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള ഷർട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. എന്താ ഇവിടേക്ക് നല്ല വെയിലുണ്ട്.
പിന്നെ ദാ ഇവിടെ ഒരു പോലീസിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലത്തെ ഇതുണ്ട്. പക്ഷേ ഇവിടെ വേറെ ചെക്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പോലീസിൻ്റെ ഒരു വയർലെസ് സെറ്റൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ചെക്കിങ്ങൊന്നുമില്ല. ഇതാണ് ഏകദേശം ടോപ്പായിട്ടുള്ള സ്ഥലം. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ഒരു കല്ലുണ്ട്. ഈ കല്ലിൻ്റെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അടുത്തുള്ള ഈ മലങ്കര ഡാമിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ കുറച്ച് സ്ഥലങ്ങൾ. പിന്നെ താഴേക്ക് നല്ല കോടമഞ്ഞാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. കുറച്ചൊക്കെ ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എങ്കിലും കോടമഞ്ഞില്ലാത്തൊരു സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ കോടമഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് മാത്രമാണ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഈ വൈകുന്നേര സമയം പോവുകയാണെങ്കിൽ ആ സമയത്തൊക്കെയാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ നമുക്ക് ഒരു കോടമഞ്ഞും അതേപോലെ തന്നെ ഇതിൻ്റെ പ്രകൃതി ഒരു ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു തീവണ്ടിയുടെ ബോഗിയൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഇതൊരു ടോയ്ലറ്റായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഒരു തീവണ്ടിയുടെ ബോഗിയൊക്കെ പോലെയാണ് ആ സ്റ്റാർട്ടിങ്ങിൽ തുടക്കം ഇവർ ഇത് നിർമ്മിച്ചത്. ഒരു തീവണ്ടിയുടെ ബോഗിയുടെ ഒരു പകുതിയുള്ള ഭാഗം. അപ്പോൾ നമുക്ക് അകലെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു ടോയ്ലറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമൊക്കെ ഇവിടെയുണ്ട് തൊട്ടടുത്ത് തന്നെ. പക്ഷേ ഇവർ ഈ കുപ്പികളെല്ലാം ഒരു പാറയുടെ സൈഡിലേക്കാണ് എല്ലാവരും ഇട്ട് വയ്ക്കുന്നത്. പിന്നെ അതായത് കുറേ സ്ഥലങ്ങൾ കൂടി ഇങ്ങോട്ടേക്ക് നടന്നു വരാനുണ്ട്. അപ്പോൾ ഈ നടന്നു വരുമ്പോഴത്തേക്കും ഇവിടുന്ന് കൃത്യമായിട്ട് നമുക്ക് ഈ മലങ്കര ഡാമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ കോടമഞ്ഞ് കാരണം ഇപ്പോൾ കാണാൻ പറ്റില്ല. ഇത് ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പ് ഭാഗമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ഇങ്ങ് നടന്ന് കയറിയെന്ന്. പക്ഷേ ആണെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്ററിൻ്റെ അത്രയും ദൂരമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 3 മണിക്കൂറിൻ്റെ അടുത്ത് സമയമെടുക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ കയറിയതൊരു 3 മണിയോട് കൂടിയാണ്. പക്ഷേ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല സ്പീഡിലാണ് കയറിയൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഈ കുന്നായതുകൊണ്ടും പിന്നെ ഓഫ് റോഡ് ആയതുകൊണ്ടും അത്ര പെട്ടെന്ന് കയറി ഇറങ്ങിയ എന്ന് ആരും വിചാരിക്കേണ്ട. നല്ലൊരു ടൈം തന്നെ വേണം. ഫാമിലിയൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു പ്രോഗ്രാം ആയിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ അതിന് അടുത്ത് തന്നെ മലങ്കര ഡാമുണ്ട്. അപ്പോൾ മലങ്കര ഡാമും ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദിവസത്തെ ഒരു ഫുൾ ഡേ ട്രിപ്പ് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്തൊക്കെ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മളൊന്ന് പോയി കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. നമ്മൾ കൂടുതലും ആളുകൾ പോകുന്നത് എപ്പോഴും മൂന്നാറൊക്കെയാണ്. മൂന്നാർ ഒക്കെ നമ്മൾ ഒരുപാട് തവണ ഒരു പക്ഷേ പോയിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും അടുത്ത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമുണ്ടെന്ന് വേറെ ആർക്കും ഒരു പക്ഷേ അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതേപോലെ തന്നെ നമ്മൾ വാഗമണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിലും ചില ആളുകളുണ്ട് ഒരുപാട് തവണ ഇങ്ങനെ മൂന്നാർ വീണ്ടും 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 മൂന്നാർ പോകുന്നു. അതേപോലെ തന്നെ വാഗമണ്ണാണെങ്കിലും വീണ്ടും വീണ്ടും പോകുന്നു. കോടമഞ്ഞൊക്കെ കാണാനൊക്കെ ആയിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷേ നമ്മുടെ ഏകദേശം അടുത്ത് എന്നൊക്കെ പറയാൻ പറ്റും. ഈ ഈരാറ്റുപേട്ടയും അല്ലെങ്കിൽ തൊടുപുഴ ഭാഗങ്ങളിലുള്ളവരുടെയൊക്കെ ഏകദേശം അടുത്താണ്, ernakulam ഭാഗത്തുള്ളവർക്കൊക്കെ അടുത്താണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊന്ന് പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് വളരെ മോശം തന്നെയാണത്. അതേപോലെ തന്നെ കോടമഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയൊന്നും മുടക്കില്ലാതെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ernakulam ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾക്കൊരു 70 കിലോമീറ്ററൊക്കെ ഉള്ളൂ. പക്ഷേ മൂന്നാർ ഭാഗത്തേക്കൊക്കെ ഒരു 100-120 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദൂരം കുറവുണ്ട്. അതേപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്കൊന്ന് പോയി വരാൻ പറ്റും. ഇതാ ഇറങ്ങി വരുമ്പോഴത്തേക്കും നല്ല കോടമഞ്ഞുണ്ട്. അപ്പം നല്ല കോടമഞ്ഞ് കാണണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. അതേപോലെ തന്നെ ഇതിപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ വീഡിയോ ആണിത്. ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മഞ്ഞുണ്ടാവും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നല്ല തണുപ്പും ഉണ്ടാവും. അപ്പോൾ കോടമഞ്ഞോടുകൂടി ഒന്ന് എൻജോയ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. ഇവിടെയൊക്കെ കുറച്ച് താഴേക്ക് ഒരു കുന്നുകളൊക്കെയാണ്. അപ്പോൾ ഈ കല്ലിൻ്റെയൊക്കെ മുകളിൽ നിന്ന് ഒരുപാട് കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമൊക്കെയാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇത്രയും സൈഡിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റടിച്ച് നമ്മളൊരു പക്ഷേ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൻ്റെ താഴത്തേക്കൊക്കെ നല്ല കുന്ന് പോലെ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് കയറാൻ തന്നെ ബുദ്ധിമുട്ട് വരും. നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെയൊക്കെ മുകളിൽ നേരത്തെ നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള സമയത്ത് ഇനിയോ വരും കാലങ്ങളിലേക്ക് അവിടേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പോലീസ് അതൊക്കെ നിയന്ത്രിച്ച് വെച്ചിരിക്കുകയാണ്. അതേ രീതി തന്നെയാണ് ഇവിടെ, യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഒരു അപകടം ഉണ്ടാവുന്നവരെ നമുക്ക് ഇവിടെ എല്ലാവർക്കും കയറി ഇറങ്ങി എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അപകടമോ മറ്റെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്കുള്ള വാതിലുകളെല്ലാം അടച്ച് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഒരു പക്ഷേ നേരിടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്നവരെല്ലാവരും നല്ല രീതിയിൽ പോയി വരാൻ ശ്രമിക്കുക. കഴിയുന്നതും ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫിയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ കുന്നിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇത്രയും കോടമഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇറങ്ങി വന്നപ്പോഴത്തേക്കും വീഡിയോ ഉൾപ്പെടുത്താൻ കാര്യം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വരുന്ന വീഡിയോ ഒരു പക്ഷേ ഇടത്തില്ലായിരുന്നു. ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് കോടമഞ്ഞുണ്ടായിരുന്നു. പക്ഷേ കയറി പോകുന്ന സമയത്ത് അത്രയും വലിയൊരു കോടമഞ്ഞില്ലായിരുന്നു. ഈ കോടമഞ്ഞിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ പെട്ടെന്ന് ചെന്നിട്ട് തിരിച്ചു വരാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കോടമഞ്ഞ് കാണാൻ സാധിക്കില്ല. നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെയിലിൻ്റെയൊക്കെ ഗതി അനുസരിച്ച് ചിലപ്പോൾ കോടമഞ്ഞ് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ കാറ്റാണ് ഒരു രക്ഷയില്ലാത്ത ഭയങ്കര കാറ്റാണ്. നമ്മളെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു കുന്നിൻ്റെയൊക്കെ സൈഡിലൊക്കെ നിന്ന് കല്ലിൻ്റെയൊക്കെ മുകളിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴത്തേക്കും കാറ്റൊക്കെ അടിച്ച് താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഇവിടെ പുല്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും നല്ല രീതിയിലുള്ള കാറ്റുണ്ടെന്ന്. അതേപോലെ തന്നെ ഇടിമിന്നലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇടിമിന്നലുണ്ടാവാറുണ്ട് മഴയുടെ സമയത്താണ്. ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചില സമയങ്ങളിൽ നല്ല രീതിയിൽ ഇടിമിന്നലൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇല്ലിക്കൽ കല്ല് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരിക്കലെങ്കിലും പോയി കാണുക. അതേപോലെ തന്നെ അഭിപ്രായം പറയുക. വരും ദിവസങ്ങളിൽ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബൈ.